ആ ആ റാണി, ആ
പിടിച്ചോ, നടക്കി നടക്കി
സന്തോഷം സന്തോഷം. ഓ, എന്തായാലും റാണിന്റെ കൂടെ നിൽക്കാൻ പറ്റി, ഒരുപാട് സന്തോഷം. ആഹാ ആ ആ ആ ആ
നിങ്ങൾ പിടിച്ചു മുന്നിൽ വരും, വരും, ബാക്കി വരും.
പിന്നെ നടക്കി നടക്കി.
തരുവോ?
കൈ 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 ഇങ്ങനെ ആത്ത്, കൈ ഇങ്ങനെ ആത്ത്. ചലോ പറ, അവള് ഹിന്ദിയാണ്. ചലോ പറ, ചലോ പറ റാണി.
ഏകദേശം തീരുമാനമാണ്. ചലോ പറ,
ചലോ ചലോ.
ചലോ ചലോ.
ചമച്ച് ഇത് ഇത് പിടിച്ചോ, ഇവിടെ പിടിച്ചോ, താഴെ പിടിച്ചോ കൈ.
ഏ ചാമിച്ചിരാന്ന് അതിനറിയില്ല.
വേണ്ട വേണ്ട, കുഴപ്പമില്ല. എന്താ അറിയോ, കുഴപ്പമില്ല, മതി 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 മതി, വിട്ടോളി, മതി.
ഊട്ടി വെച്ചാൽ വേറെ.
സന്തോഷം, അടുത്ത് നിൽക്കാൻ തന്നെ പറ്റിയല്ലോ, ഒരുപാട് സന്തോഷം. മതി മതി, വരും, പിടിച്ചോളി പിടിച്ചോളി പിടിച്ചോളി,
കൊണ്ടുപോയവരെ എവിടെ ചോദിക്കും അവരുടെ അമ്മ സുനിലിന്റെ കൂടെ പോയി ചാമിച്ചിട്ട് കാണാനില്ല.
വരി വരി, പിടിച്ചോളി.
ഇല്ല ഇല്ല, എന്നാലും ആൾക്ക് ജാമ്യ പിന്നെ മനസ്സിലായി.
സന്തോഷം സന്തോഷം, മതി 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 മതി. ഓക്കെ. വിജയേട്ടൻ്റെ ഫാമിലാണ് വിജയ ശിവ വിജയ ശിവാജിയുടെ ഫാമിൽ വന്നിരിക്കാനായിട്ടോളം ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ കൂടെ വന്നപ്പോൾ കുതിര കുതിര സവാരി എന്നിപ്പോ സുനിലിപ്പോ കുതിര
വിജയ് ശിവേട്ടന് നമ്മുടെ സുഹൃത്താണ്, ഫാമിൽ വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ കുതിര പുറത്തിരുന്നത് എൻ്റെ അമ്മ സമ്മതിക്കണം.
ഞങ്ങൾക്ക് സമ്മതിക്കണം അല്ലേ?
വലിയ കുതിരയാണ്.
എന്തായാലും സുനിൽ കുതിരപ്പുറത്തൊക്കെ കയറി, നമുക്ക് ഏ പാറപ്പുറത്തേ
പോ ഇതൊരു ആഗ്രഹം സാധിച്ചു.
ഇതാ കാള കാളക്കാരനൊക്കെ
കയറാൻ വയ്യ, പിന്നെയല്ലേ കുതിരപ്പുറത്ത്.
അതാ ഒരാൾ കാളക്കാരൻ.
അതാ അതാ ഒരാള് കാള കാള വണ്ടിയില് അവരൊക്കെ റെഡി റെഡി, അടിപൊളി.
എൻ്റെ അവസ്ഥ പറയാണ്. ആ ആ അതാ അതാ വേറെ ഒരാൾ കയറി കേട്ടോള്. ഇങ്ങനെയാണ് കയറുന്നത് കുതിരപ്പുറത്ത്.
ഇതിലേക്കൂടെ ഓ നമുക്ക് പിന്നെ പരിചയമൊക്കെ ഉണ്ട്.
ആ ആ അവിടെ ഒരാള് കുതിരപ്പുറത്ത് കയറിയിരിക്കുകയാണ്
മൂപ്പര് കാള വണ്ടി ഓട്ടി ഓട്ടി
കാള വണ്ടി ഓട്ടുന്ന അവരെ
കേട്ടോളെ. റാണിയാണ് കുതിരൻ്റെ പേര്.
റാണി ഗംഭീര റാണി റോട്ടിൽ കൂടെ ഒക്കെ പോണ കണ്ട ടക്ക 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 ആ ഇതിന്റെ സൗണ്ടില്ലേ, ടക്ക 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 ടക്ക
ഉടമസ്ഥനാണ് മുമ്പിൽ നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കുതിരയാണ്. അദ്ദേഹത്തിൻ്റെ വലിയൊരു അഗ്രികൾച്ചർ ഫാം ഉണ്ട്.
നിങ്ങൾ
തെന്നിലാപുരമാണ് സ്ഥലം.
ഞങ്ങള് ഫ്രണ്ട്
ഇവിടെ വന്നു കഴിഞ്ഞാൽ കുതിര കാണാം.
ഇവിടെ തന്നെ വീട്?
റാണി എന്നുള്ള കുതിരതാ.
കുറച്ച് എസ് എൻ കോളേജിന്റെ
വേറെ ഒരാൾ കുതിരപ്പുറത്ത് കയറിയപ്പോൾ മൂപ്പരിനെയും കൊണ്ട് കുതിര
ഓ
ഞങ്ങൾ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പഠിച്ചു.
പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
അതുമല്ല എൻ്റെ അമ്മയുടെ സ്കൂളിൽ ഞങ്ങൾ പഠിച്ച സ്കൂളിൽ.
അതിമനോഹരമാണ് കേട്ടോ. ഒരു തെങ്ങും തോപ്പിൻ്റെ
ഓ
അപ്പൊ അത് അങ്ങനെ ഒരു
ഉള്ളിലാണ് ഓടാനുള്ള സംവിധാനം
ബന്ധം കൂടിയുണ്ടല്ലേ, ഒരു ആഹാര ബന്ധം കൂടിയുണ്ട്.
ആഹാര ബന്ധം കൂടി അമ്മയുടെ മക്കളാണ് ഞങ്ങൾ
ഏർപ്പെടുത്തിയിരിക്കുന്നത്. മൂപ്പര്
ഓ
കുറേ പേര്
പറഞ്ഞാൽ കേൾക്കുന്ന കുതിരയാണ്.
ഓക്കെ ഓക്കെ.
ബന്ധവും കൂടി ഉണ്ട്. രണ്ടും കൂടി ആകുമ്പത്തേക്ക് എന്തായി, അടിപൊളി അടിപൊളിയായി. അടിപൊളി. ആ ആ അതില് അതില് ശിവ പിടിക്ക് പിടിക്ക് ശിവ ശിവ
ഇതില്ല.
ശിവ പിടി ശിവ.
അങ്ങനെ അവിടെ ചോക്ലേറ്റ് ഉണ്ട്, അതൊക്കെ കൊടുത്ത് മക്കളെ ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? Thank you. ആറായി പിറന്നവർ ആരും അവിടെ
ടീച്ചറെ അവിടെ അവിടെ ചോക്ലേറ്റ്
ചലോ ചലോ പറ, വായിട്ട് ചലോ പറ, റാണി ചലോ പറ.
നിങ്ങൾ പിടിക്കും, ഞാൻ പറയാം. ചലോ ചലോ ചലോ, പിടിക്ക് പിടിക്ക്. വലിച്ചത് ഓർമ്മ
അപ്പൊ സുനില് കുതിരന്റെ മുകളിൽ കയറിയിട്ടുണ്ട്. സുനിലാണ് ഇനിയിപ്പോ കുതിര ഓട്ടാൻ പോണത്.
വരും വരും.
സുനിൽ ആ കുതിര ഓട്ടുകയാണ് കേട്ടോളിൻ. നമ്മുടെ സുനിൽ കുതിരപ്പുറത്ത് കയറി ആ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
തിരിച്ചു വരുന്നത് നിൽക്കാൻ ഒരു മിനിറ്റ്.
ആ, ശരി.
മോളിലിരിക്കുന്ന ആള് തെറ്റി നോക്ക്.
ആ പിടിക്കും പിടിക്കും
പേടി.
അമരേന്ദ്ര ബാഹുബലി
ആ
ശിവ എന്ത് പറഞ്ഞാലും ചെയ്യും.
ആ
ആണായിപ്പെടുന്ന കാര്യമില്ലെന്ന് പറ.
ആളെ പിറന്നതൊക്കെ
എന്നെ താഴെ ഇറക്കിയാ
എന്നെ കയറ്റുന്നേ ഇറക്കി വിടറേ.
ശിവ ശിവ
എന്നെ കയറ്റ്, എന്നെ കയറ്റ്, എന്നെ കയറി കൊറേ ആ കയറി.
പിടിക്കും പിടിക്കും.
അത് അത് റിലീസ്.
അതാ അതാ വീണ്ടും കേറി ഇറങ്ങിയാണ് വീണ്ടും കേറി.
കേറി ആ കുതിരന്റെ മുകളിൽ കയറി ഇറങ്ങാൻ പറ്റാണ്ട് നമ്മുടെ സുനില് ഇതാ.
നല്ല രസമാണ് ഇറങ്ങ.
ആ രക്ഷപ്പെട്ടു.
കോൺഫറൻസ് കയറുന്നു. നിങ്ങളാണെങ്കിൽ കേൾക്കണില്ല. ഞാൻ എന്താ ചെയ്യാ? വിവേക് വിവേകിന്റെ എല്ലാ കളിയും കഴിഞ്ഞു. ഇപ്പൊ
ആ,
പോടാ.
ഇതിന് പേടിയില്ല.